വിചാരണ ആരംഭിച്ച അരിയിൽ ഷുക്കൂർ വധക്കേസിൽ സാക്ഷിമൊഴികൾ നിർണായകം. മെയ് 5-ന് വിചാരണ ആരംഭിച്ച കേസിൽ ഒന്നാം സാക്ഷി സക്കറിയ ഉൾപ്പെടെ 3 പ്രോസിക്യൂഷൻ സാക്ഷികളുടെ വിസ്താരം പൂർത്തിയായി. കണ്ണൂരിലെ യൂത്ത് ലീഗ് പ്രവർത്തകനായ അരിയിൽ ഷുക്കൂർ കൊല്ലപ്പെട്ട കേസിൽ CPM നേതാക്കളായ പി ജയരാജനും TV രാജേഷുമടക്കം 31 പ്രതികളാണ് ഉള്ളത്.
കൊലപാതകം നടന്ന് 13 വർഷത്തിന് ശേഷമായിരുന്നു കേസിൽ വിചാരണ ആരംഭിച്ചത്. ഷുക്കൂറിനൊപ്പം കുത്തേറ്റയാളാണ് ഒന്നാം സാക്ഷി സക്കറിയ. പരസ്യ വിചാരണ നടത്തിയുള്ള കൊലപാതകത്തിൽ നേരിട്ടുള്ള ദൃക്സാക്ഷി മൊഴികളടക്കം ശക്തമായ തെളിവുകളാണ് പ്രോസിക്യൂഷൻ മുന്നോട്ട് വയ്ക്കുന്നത്. കോടതിയിൽ പ്രോസിക്യൂഷൻ സാക്ഷികൾ നൽകുന്ന വിവരങ്ങൾ നിർണായകമാണ്. നേരത്തെ CBIക്ക് നൽകിയ മൊഴികളിൽ ഉറച്ചുനിന്നാണ് പ്രോസിക്യൂഷൻ സാക്ഷിമൊഴികൾ. 33 പ്രതികളാണ് കേസിലുള്ളത്. 2 പ്രതികൾ ജീവിച്ചിരിപ്പില്ല. 31 പ്രതികളാണ് വിചാരണ നേരിടുന്നത്. വിചാരണ ആരംഭിച്ച മെയ് 5-ന് മുഴുവൻ പ്രതികളും കോടതിയിൽ ഹാജരായിരുന്നു. CPM നേതാക്കളായ പി ജയരാജൻ കേസിൽ 32-ാം പ്രതിയും TV Rajesh 33-ാം പ്രതിയുമാണ്. 2012 ഫെബ്രുവരി 20-നാണ് കണ്ണൂർ തളിപ്പറമ്പ് പട്ടുവത്തെ അരിയിൽ സ്വദേശിയും MSF പ്രവർത്തകനുമായ ഷുക്കൂർ കൊല്ലപ്പെട്ടത്. പി ജയരാജനും TV രാജേഷും അടക്കമുള്ളവർ സഞ്ചരിച്ച വാഹനത്തിന് നേരെ ആക്രമണം നടന്നതിന്റെ പേരിൽ ഇരുവരെയും പ്രവേശിപ്പിച്ച ആശുപത്രിയിൽ വെച്ച് കൊലപാതക ഗൂഢാലോചന നടന്നതായാണ് കുറ്റപത്രം. ആദ്യഘട്ടത്തിൽ പ്രോസിക്യൂഷനാകെ 21 സാക്ഷികളെ വിസ്തരിക്കും. ജനം, കൊച്ചി.